ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല ചൂടുള്ള സമയമാണ്. എല്ലാവരും വീട്ടിൽ എ സിയൊക്കെ വർക്ക് ചെയ്യിക്കുന്ന ഒരു സമയമാണ് നമ്മുടെ ഈ ചൂടുള്ള സമയം. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഇപ്പോഴും എ സിയുടെ വർക്കാണ് കൂടുതലായിട്ട്, ചൂടായതുകൊണ്ട്. ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഒരു വർക്കുകൾ ഏകദേശം കുറയും. അപ്പോൾ നമുക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ gas charge, gas leakage, installation, service ഇങ്ങനെയുള്ള വർക്കുകളാണ് നമുക്കിപ്പോൾ കൂടുതലായിട്ടും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കിപ്പം വന്ന ഒരു വർക്കിൻ്റെ, അതായത് ഗ്യാസ് ലീക്കേജാണ് ഒരുപാട് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ ഏറെക്കുറെയൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ ലീക്കുകളൊക്കെ ആണെങ്കിൽ ബ്രേസ് ചെയ്ത് അത് ക്ലോസ് ചെയ്ത് ഓടിച്ചു കൊടുക്കും. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ അഴിച്ചിരിക്കുന്ന ഒരു ഇൻഡോറിനകത്ത് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, അങ്ങനെ ലീക്കുകൾ തുടർക്കഥയായിട്ട്, അതായത് പ്രഷർ ടെസ്റ്റിങ് നടത്തുമ്പോൾ വീണ്ടും വീണ്ടും ലീക്കുകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻഡോറിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു ലീക്ക് കണ്ടു, ബ്രേസ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അടുത്ത വീണ്ടും പ്രഷർ ടെസ്റ്റ് ചെയ്തപ്പോൾ അടുത്ത ലീക്ക് കണ്ടു, അതും ബ്രേസ് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ പ്രഷർ ചെയ്യുമ്പോൾ വീണ്ടും ലീക്കാണ്. അപ്പോൾ വെള്ളത്തിലൊക്കെ മുക്കി നോക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ലീക്കുകളുടെ ബഹളമാണ്. അതായത് ഒരു ചാകര എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ഇങ്ങനെ തുടർക്കഥയായിട്ട് വരുന്ന ഒരു ലീക്കുകൾ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് ഇൻഡോർ ചേഞ്ച് ചെയ്യുക എന്നുള്ള ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. കാരണം എത്ര ബ്രേസ് ചെയ്തിട്ടും ഈ ബ്രേസ് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത സ്ഥലത്തുനിന്ന് വീണ്ടും വീണ്ടും ലീക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് ഈ പ്രഷർ ടെസ്റ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ ആ ഒരു വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു ഇൻഡോർ യൂണിറ്റ് ഇതാണ്. ഇത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരു പ്രമുഖ കമ്പനിയുടെ ഒരു ഇൻവെർട്ടർ ടൈപ്പ് എ സിയുടെ ഇൻഡോറാണ്. ഇതിൽ ഉപയോഗിച്ചിരുന്ന ഗ്യാസ് എന്ന് പറഞ്ഞാൽ ടു നയൻ സീറോ ആണ് ഗ്യാസ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇതാദ്യം ഒന്ന് ലീക്ക് വന്നു, നമ്മളത് ലീക്ക് തന്നെ എല്ലാം ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡിലെ സപ്പോർട്ടിൽ, അതായത് ഇരുമ്പിൻ്റെയാണ് ആ സപ്പോർട്ട് വരുന്നത് ജി എ, അപ്പോൾ അത് തുരുമ്പെടുത്തിട്ട് അവിടെ നിന്ന് തന്നെ ലീക്ക്. അപ്പോൾ ഒന്ന് നമ്മൾ ബ്രേസ് ചെയ്തു, രണ്ട് ബ്രേസ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും നമുക്ക് മൈന്യൂട്ട് ലീക്കേജ് വീണ്ടും കിട്ടി. അപ്പം തണുപ്പില്ല എന്നാണ് അടുത്തതും പറഞ്ഞത്. അപ്പോൾ നമ്മൾ വീണ്ടും അത് അവിടെ പോയിട്ട് ചെക്ക് ചെയ്ത് ഇൻഡോർ ചെക്ക് ചെയ്തപ്പോൾ അടുത്തൊരു വീണ്ടും ലീക്കാണ്. അപ്പം നമ്മൾ കസ്റ്റമറോട് പറഞ്ഞു indoor unit full pressure test ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അവർ അതും പ്രകാരം എന്നാൽ ഓക്കെ നമുക്കത് ചെയ്യാം എന്നുള്ള രീതിയിൽ ഞാനത് റിമൂവ് ചെയ്തു. അപ്പോൾ ഇത് കൊണ്ടുവന്ന് നമ്മളിതെല്ലാം ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ പ്രഷർ ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റി അൻപത് പ്രഷറാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് ബ്രേസ് ചെയ്ത് അതിൻ്റെ സൈഡിൽ തന്നെ വീണ്ടും, അതായത് ബ്രേസ് ചെയ്തതിൻ്റെ കുഴപ്പം കൊണ്ടല്ല, അല്ലാതെ തന്നെ പൈപ്പിൽ സൈഡിൽ കൂടെ തന്നെയാണ് ചെറിയ മൈന്യൂട്ട് ലീക്കേജ്. അപ്പോൾ അത് ഇങ്ങനെ ചെക്ക് ചെയ്ത് അടുത്ത കണ്ട് അത് കണ്ട് അത് നമ്മൾ ബ്രേസ് ചെയ്ത് ഏകദേശം ഒന്ന് ക്ലിയർ ചെയ്തു. എന്നിട്ട് നമ്മൾ വീണ്ടും പ്രഷർ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. കൊടുത്ത് നോക്കുമ്പം വീണ്ടും ഇങ്ങനെ പൈപ്പിന് തുടരെ തുടരെ ലീക്കുകളാണ്. അതായത് വെള്ളത്തിൽ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് മുക്കി നോക്കുന്ന സമയത്താണ് നമുക്കിത് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ മൈന്യൂട്ട് ലീക്കേജ് ആയതുകൊണ്ട് ഈ ഒരു നമ്മൾ സോപ്പ് അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത് ഇത്രയും ലെയറായിട്ട് വന്നിരിക്കുന്ന ഒരു പൈപ്പുകളല്ലേ.
അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ലെയർ ആയതുകൊണ്ടാണ് എനിക്കത് കൂടുതലായിട്ടും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാനായിട്ട് ഒത്തത്. എന്നാലും ഉള്ളിലുള്ള ലെയറിലൊക്കെ ഇതുപോലെ തന്നെ മൈന്യൂട്ട് ലീക്കേജ് ഉണ്ടാകാം. പക്ഷേ അത് എളുപ്പമല്ല കണ്ടുപിടിക്കുന്നതിന്. നമ്മൾ വെള്ളത്തിൽ മുക്കുന്നുണ്ട്, ഒരു ലീക്കേജ് അല്ല. അതായത് ആ പൈപ്പിൻ്റെ പല ഭാഗത്തായിട്ട് ഫ്രണ്ടിലും ബാക്കിലും അതുപോലെ തന്നെ തുടരെ തുടരെയായിട്ടുള്ള മൈന്യൂട്ട് ലീക്കേജുകളാണ് ഇതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഈ കോപ്പർ നല്ല രീതിയിലുള്ള കോപ്പർ ആയിരിക്കില്ല, അതിനകത്തൊക്കെ ചിലപ്പം എന്തെങ്കിലുമൊക്കെ കുറഞ്ഞ ക്വാളിറ്റിയുള്ള കോപ്പർ കൊണ്ടുണ്ടാക്കിയതായിരിക്കാം ഈ പൈപ്പുകളൊക്കെ. അതുകൊണ്ടായിരിക്കും ഇത്രയും ഒരു ബാഡ് ക്വാളിറ്റിയിലുള്ള ലീക്കുകൾ. അതായത് ഇത്രയും ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെയുള്ള ലീക്കുകളൊന്നും അല്ല, ഇത് ഒട്ടനവധി ലീക്കുകളാണ് ഞാനിപ്പോൾ ഇതിനകത്ത് കണ്ടത്. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ തന്നെ, അതായത് മൊബൈൽ പകർത്തിട്ട് എന്നാൽ പിന്നെ അത് ഒരു നമുക്കത് പോസ്റ്റ് ചെയ്യാം എന്നുള്ള ഒരു ചിന്ത എനിക്ക് വന്നത് അതുകൊണ്ടാണ്. കാരണം നമ്മൾ സ്ഥിരം ഇതിപ്പം ഇൻഡോർ യൂണിറ്റ് ലീക്ക് ടെസ്റ്റ് ചെയ്യാറുണ്ട്. ലീക്ക് ഒന്നോ രണ്ടോ ലീക്കുകളൊക്കെ നമുക്ക് ലഭിക്കും, അത് നമ്മൾ ക്ലോസ് ചെയ്യാറുണ്ട്. എന്നാൽ മറ്റ് ലീക്കുകളൊന്നും നമുക്ക് ഇതുവരെ ഇങ്ങനെ ഒരു നാനൂറ് പൗണ്ട് പ്രഷറിൽ നമ്മൾ ഇട്ട് ചെക്ക് ചെയ്താലും നമുക്ക് കിട്ടാറില്ല. വളരെ അപൂർവ റെയറായിട്ട് മാത്രമേ കിട്ടാറുള്ളൂ. എന്നാലും ഈ ഒരു ഇൻഡോർ ഇതുപോലെ പ്രഷർ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം നിങ്ങൾ ഇപ്പോൾ ഈ പൈപ്പിൽ കാണുന്ന കണക്ക് തന്നെ ആദ്യം ഒരിടത്ത് അങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ അവിടെ നമുക്ക് ബബിൾസ് കിട്ടാറുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡിൽ തന്നെ വീണ്ടും നമ്മൾ വെക്കുമ്പോൾ അപ്പുറത്ത് അതിന് സൈഡിൽ തന്നെയായിട്ട് വീണ്ടും അത് തന്നെ. അപ്പം ഇങ്ങനെ തുടരെ തുടരെ ഒന്ന് രണ്ട് അടുത്ത സൈഡിലേക്ക് നോക്കുമ്പം അടുത്ത വീണ്ടും ഇതുപോലെ തന്നെ ലീക്കുകളുടെ ഒരു ഒരു ചാകരയാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഈ ഒരു സോപ്പ് പത വെച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് അതുകൊണ്ടാണ്. ഇത് കണ്ടോ, ആ പൈപ്പിൽ തന്നെയാണ് കേട്ടോ. ഞാനിത് കറക്റ്റായിട്ട് കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഞാൻ നിങ്ങളിത് മൊബൈലിലൂടെ പകർത്തിയിട്ട് കാണിക്കുന്നത്. കാരണം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അത് ബുദ്ധിമുട്ടാണ്. കാരണം ഇതെല്ലാം കട്ട് ചെയ്യണം, അതിൻ്റെ ഫെൻസിൻ്റെ ആ ഒരു അലൂമിനിയം ഇതൊക്കെ കട്ട് ചെയ്തിട്ട് ശേഷം ഇത്രയധികം കട്ട് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പൈപ്പിന് ലീക്കേജ്, പൈപ്പ് ലീക്ക് ഇതിനിടയ്ക്കൂടെ വെള്ളത്തിൽ മുക്കുമ്പോൾ കാണുന്നുണ്ട്. പക്ഷേ അത് ഏതാണ് അതിൻ്റെ കറക്റ്റ് പോയിൻ്റ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് ഇത് കട്ട് ചെയ്ത് നോക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു നമ്മൾ ലീക്കിനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു ടെക്നീഷ്യൻ്റെ അവസ്ഥ നിങ്ങൾക്ക് തന്നെ ആലോചിച്ച് വയ്ക്കാവുന്നതേ ഉള്ളൂ. കാരണം നമ്മൾ ഒരു ലീക്കോ രണ്ട് ലീക്കോ എന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മൾ പോകുന്നത്, അല്ലെങ്കിൽ അത് ലീക്ക് ടെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇതുപോലുള്ള സന്ദർഭത്തിലെന്ന് പറഞ്ഞാൽ ഇതൊരു മൂന്ന് നാല് അഞ്ചും ആറും ഏഴും ലീക്കുകളാണ് ഒരു ഇൻഡോറിനകത്ത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമുക്കിത് ബ്രേസ് ചെയ്ത് എത്ര ബ്രേസ് ചെയ്താലും ഈ ഒരു ഇതിപ്പോൾ എനിക്കിപ്പോൾ ഏഴ് ലീക്കോളം ഇതിനകത്ത് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലീക്ക് ഞാനിത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും പ്രഷർ ഇടുമ്പം വീണ്ടും അടുത്ത പൈപ്പിലേക്ക് ആ ഒരു വേറെ ലീക്കായിട്ട് അത് വരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ എത്രമാത്രം ഇതിനകത്ത് ബ്രേസ് ചെയ്യാമെന്നുള്ളത് ഒരു ടെക്നീഷ്യനെ സംബന്ധിച്ച് അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇത് കംപ്ലീറ്റ് ആയിട്ട് അല്ലെങ്കിൽ കട്ട് ചെയ്ത് മാറ്റി വെക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥ, കാരണം അത് ഉപയോഗശൂന്യമായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഇതേ സന്ദർഭത്തിൽ നമുക്ക് കസ്റ്റമറോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പുതിയ ഇൻഡോർ ഒന്നുകിൽ നമ്മൾ ഈ പഴയ ഇൻഡോറോ പുതിയ ഇൻഡോറോ ആയിട്ട് മാറ്റി സ്ഥാപിക്കുക. ഇതിപ്പം ഇൻവെർട്ടർ ടൈപ്പ് ടെക്നോളജി ഉള്ള ഒരു ഇൻഡോർ ആയതുകൊണ്ട് അതേ രീതിയിലുള്ള നമുക്ക് ഒരു ഇൻഡോർ നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ എ സി യൂണിറ്റ് തന്നെ മാറ്റി സ്ഥാപിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കസ്റ്റമർക്ക് ഏതായാലും നഷ്ടമാണ്. അപ്പോൾ നമ്മൾ പുതിയ എ സികളൊക്കെ വാങ്ങുമ്പോൾ നല്ല ബ്രാൻഡിൻ്റെ ഇത് നോക്കി, അതുതന്നെ ഫുൾ കോപ്പറാണോ എന്നുള്ളതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം നല്ല ബ്രാൻഡുകൾ മാത്രമായിട്ട് ചൂസ് ചെയ്യുക. കസ്റ്റമർ ഓഫറുള്ള സമയത്ത് വാങ്ങിച്ചതാണ്. ഈ ഒരു എ സിയുടെ ഔട്ട്ഡോർ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ അലൂമിനിയം കണ്ടൻസറാണ് വന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമർ ആരായാലും എ സി വാങ്ങുമ്പോൾ ഫുൾ കോപ്പറായിട്ടുള്ള, അതായത് നൂറ് ശതമാനം കോപ്പറായിട്ടുള്ള കണ്ടൻസറും എവാപ്പറേറ്ററും ഉള്ള എ സികൾ വാങ്ങാനായിട്ട് ശ്രമിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി.